ൾ അധ്യായം തൊണ്ണൂറ്റിയൊമ്പത് കർത്താവ് പരിശുദ്ധനാണ് കർത്താവ് വാഴുന്നു ജനതകൾ വിറകൊള്ളട്ടെ അവിടുന്ന് കെരൂപുകളുടെ മേൽ സിംഹാസനസ്ഥനായിരിക്കുന്നു ഭൂമി കുലുങ്ങട്ടെ കർത്താവ് സിയോനിൽ വലിയവനാണ് അവിടുന്ന് സകല ജനതകളുടെയും മേൽ ഉന്നതനാണ് അവിടുത്തെ മഹത്വം ഭീതിജനകവുമായ നാമത്തെ അവർ സ്തുതിക്കട്ടെ അവിടുന്ന് പരിശുദ്ധനാണ് ശക്തനായ രാജാവെ നീതിയെ സ്നേഹിക്കുന്നവനെ അവിടുന്ന് ന്യായത്തെ സുസ്ഥാപിതമാക്കിയിരിക്കുന്നു അവിടുന്ന് യാക്കോബിൽ നീതിയും ന്യായവും നടത്തി നമ്മുടെ ദൈവമായ കർത്താവിനെ പുകഴ്ത്തുവിൻ അവിടുത്തെ പാദപീഡത്തിങ്കൾ പ്രണമിക്കുവിൻ അവിടുന്ന് പരിശുദ്ധനാണ് മോശയും അഹരോനും അവിടുത്തെ പുരോഹിതന്മാരിൽപ്പെട്ടവരാണ് അവിടുത്തെ നാമം വിളിച്ചപേക്ഷിച്ചവരിൽ സാമുവേലും ഉൾപ്പെടുന്നു അവർ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു അവിടുന്ന് അവർക്ക് ഉത്തരമൊരുളി മേഘസ്തംഭത്തിൽ നിന്ന് അവിടുന്ന് അവരോട് സംസാരിച്ചു അവർ അവിടുത്തെ കൽപ്പനകളും ചട്ടങ്ങളും അനുസരിച്ചു ഞങ്ങളുടെ ദൈവമായ കർത്താവെ അങ്ങ് അവർക്ക് ഉത്തരമൊരുളി അങ്ങ് അവർക്ക് ക്ഷമിക്കുന്ന ദൈവമായിരുന്നു തെറ്റുകൾക്ക് ശിക്ഷ നൽകുന്നവനും ദൈവമായ കർത്താവിനെ മഹത്വപ്പെടുത്തുവിൻ അവിടുത്തെ വിശുദ്ധ പർവ്വതത്തിൽ ആരാധന അർപ്പിക്കുവിൻ നമ്മുടെ ദൈവമായ കർത്താവ് പരിശുദ്ധനാണ്